വൈകുന്നേരത്തേക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ആവിയിൽ വേവിച്ചെടുത്ത് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുത്താൽ അതാ നല്ലൊരു ബണ്ണ് പോലെ നല്ല പൊന്തിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. ഏത്തപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. വൈകുന്നേരം ഇപ്പോൾ നോമ്പ് ടൈമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്കിനൊക്കെ ആയിട്ട് പകരമായിട്ട് കട്ട്ലേറ്റിനും ഒക്കെ പകരമായിട്ട് മുറിച്ചെടുത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഏത്തപ്പഴം വെച്ചുണ്ടാക്കിയിരുന്നതാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പത്ത് മിനിറ്റ് മതി. ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്ന അഭിപ്രായം കൂടി പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം ഒന്ന് കണ്ടു നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ ഇരുന്ന് പഴുത്ത് പോവുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പഴം ഇതുപോലെ അങ്ങ് എടുത്ത് അങ്ങ് എടുത്തോ. അപ്പോൾ ഞാനിതുപോലെ പഴം റമദാനൊക്കെ അല്ലേ, അപ്പോൾ പഴം ഇരുന്ന് പഴുത്ത് പോകും. അപ്പോൾ അത് കളയാതിരിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പം എന്നും എല്ലാ തവണ ഉണ്ടാക്കുന്നതാണ് റമദാനിൽ, പക്ഷേ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിക്കോട്ടെ നിങ്ങളും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുത് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. എന്തോരം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞിതായിട്ടൊന്ന് കുനുകുനായിട്ട് അരിഞ്ഞെടുക്കണമെങ്കിൽ അതങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഏതാണ് എളുപ്പത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങോട്ട് അരിഞ്ഞെടുത്തോ. ഇനി നമുക്കത് അരിഞ്ഞ് മാറ്റി വെച്ചേക്കാം. ഇനിയുണ്ടല്ലോ ഞാനിപ്പോൾ ഒരു ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ പാലെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാലില്ലെങ്കിൽ വെള്ളം എടുത്ത് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോളം റവ എടുത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ഗ്ലാസ്സോളം മൈദമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൈദമാവി തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അതല്ല റവയിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ അതങ്ങനെ ഉണ്ടാക്കാം. പാലുണ്ടെങ്കിൽ പാലിലിട്ടിട്ട് അങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും പാലും കൂടെ എടുത്ത് ഒഴിച്ചുണ്ടാക്കുമ്പോൾ കേട്ടോ. നല്ല പ്രത്യേക മണവും രുചിയായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അവിടെ ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ജാറിലേക്ക് തന്നെ ഒരു കുറച്ച് പഞ്ചസാര കേട്ടോ, ഒരു നുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞ് ജീരകം, അതും ഒരു മൂന്നാല് ഏലക്ക, രണ്ട് നാല് ഏലക്ക വേണ്ട, രണ്ട് ഏലക്ക നിങ്ങളിപ്പോൾ ചതച്ചിട്ടാൽ മതി കേട്ടോ. നമുക്ക് പിന്നീട് ഒരു ഏലക്ക വേണം കേട്ടോ. അപ്പോൾ രണ്ട് ഏലക്കയും അതുപോലെ തന്നെ ഒരു മുട്ടയും കൂടെ കൂടി ഒന്ന് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ മാവ് കലക്കി വെച്ചിട്ടില്ല, അതിലേക്ക് അങ്ങോട്ട് കലക്കി ഒഴിച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അകത്ത് ഇടുന്നതിൻ്റെ ഫില്ലിങ് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് ഒരു കുറച്ച് തേങ്ങ ചിരവിയെടുക്കാം. പിന്നെ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈന്തപ്പഴം ഇല്ലെങ്കിൽ ഇപ്പോൾ റംസാനൊക്കെ അല്ലേ എല്ലാവരുടെയും വീട്ടിൽ ഈന്തപ്പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതിനകത്ത് ഒരു ഒരു നുള്ള കുഞ്ഞു ജീരകവും ഒരു ഏലക്കയും കൂടെ കൂടെ ചേർത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് അടിച്ചെടുത്ത് മാറ്റി വെച്ചോ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഒരു ഇത്, നമുക്കത് വെറുതെ കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ അത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പാലിലേക്ക് ഒരു ഇത്തിരി നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് നല്ല ടേസ്റ്റായിരിക്കും നമുക്ക് ഈ ഒരു ഇതിൽ പലഹാരത്തിന് കേട്ടോ. നെയ്യും ഒരു നുള്ള നെയ്യും ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ട് അതുപോലെ ഇതുപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു കുറച്ച് അങ്ങോട്ട് ചുറ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഏത്തപ്പഴം ഒന്ന് കുനുകുന ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ആ നമുക്ക് നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഫില്ലിങ് നമ്മുടെ ആ മുരിഞ്ഞ പഴത്തിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല മണമുണ്ട് നെയ്യിൻ്റെ ഇതൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ഇതിൻ്റെ മുകളിലേക്ക് തന്നെ മാവിൻ്റെ മുകളിലേക്ക് തന്നെ ഒരു ഒരു സ്റ്റെപ്പും കൂടെ കൂടിയിട്ട് ആ ഒരു പഴം ഉണ്ടല്ലോ അത് നമുക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി അത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ ഒരു ബാക്കി ഫില്ലിങ് ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തോ. കട്ടി കുറച്ചങ്ങ് ജസ്റ്റ് അങ്ങോട്ട് തുള്ളി കൊടുത്താൽ കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടെ കൂടി മാവ് ഇതുപോലെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കത്തില്ല അതുപോലെ കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇത്ര മതി. ഇനി ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഒരു പഴം ബാക്കിയും കൂടെ ഉണ്ട്, ഒത്തിരി കൂടി ഉണ്ടായിരുന്നു, അതും കൂടെ കൂടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്കുണ്ടല്ലോ കുഴിയുള്ള പാത്രത്തിലല്ലാണ്ട് പരന്ന പാത്രത്തിലാണെങ്കിൽ രണ്ട് ലെയർ വയ്ക്കാനുള്ള ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പം ഇച്ചിരി കുഴിയുള്ളതുകൊണ്ടാണ് മൂന്ന് ലെയറിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് ബാക്കിയുള്ള ഇതും കൂടെ കൂടിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് വേവിക്കാം കേട്ടോ. പത്ത് മിനിറ്റ് നേരം കഴിയുമ്പം ജസ്റ്റ് ഇതിന് മുകളിൽ നമ്മൾ തൊട്ട് നോക്കുമ്പം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പം ഇതിന് മുകളിൽ വേണമെങ്കിൽ ഒരു നുള്ള എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സൈഡൊന്ന് വിടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ വിട്ട് വരും. അപ്പോൾ സൈഡിൽ കൂടെ ഒരു നുള്ള എണ്ണ ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊട്ടാം, അതല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് കൊട്ടിയതിന് ശേഷം തിരിച്ച് നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിലേക്ക് തന്നെ കൊട്ടിയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ വേറെ പാത്രം ഇതുപോലത്തെ കീപ്പുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ തിരിച്ചിടാൻ എളുപ്പമുണ്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, നടുവിൻ്റെ ഭാഗമൊക്കെ ഒന്നും കൂടെ വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്ക് അങ്ങോട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് അങ്ങോട്ട് കൊട്ടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. അപ്പോൾ നോമ്പിലൊക്കെ നമുക്ക് ഒരുപാട് എണ്ണയോ ഒന്നും ഇല്ലാണ്ട് ഇതുപോലെ അങ്ങോട്ട് ആവിയിൽ അങ്ങോട്ട് ഒന്ന് മുറിച്ചങ്ങ് എടുക്കുവാണെങ്കിലുണ്ടല്ലോ, നമുക്ക് വിരുന്നുകാരൊക്കെ വരുവാണെങ്കിലും നമുക്ക് അത് എടുത്ത് കൊടുക്കാൻ, മുറിച്ച് കൊടുക്കാനൊക്കെ ആയിട്ടും എന്തായാലും നല്ല ഒരു സ്നാക്കാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്, കുട്ടികൾക്ക് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇത്തിരി ഇതിങ്ങനെ കൊട്ടിയതിന് ശേഷം ഇത്തിരി നെയ്യുണ്ടെങ്കിൽ മുകളിൽ ഇങ്ങനെ തടവി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല രുചിയും നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടി വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.